നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കഴിഞ്ഞ ഡിസംബറിൽ ഉദ്ഘാടനം ചെയ്ത ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പൈതൃക മതിലിൽ വിള്ളൽ.
നിർമ്മാണം പൂർത്തീകരിച്ച് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്ത മതിൽ കേവലം അഞ്ചു മാസം പിന്നിടുമ്പോഴേക്കും വിള്ളൽ പ്രത്യക്ഷപ്പെട്ടത് ഏവരെയും അമ്പരപ്പിച്ചു. Professor K U Arunan M L എയുടെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ വിനിയോഗിച്ച് സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള തൃശൂർ നിർമ്മിതി കേന്ദ്രമാണ് ഈ മതിൽ നിർമ്മിച്ചത്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ സ്കൂൾ തുറക്കാൻ രണ്ടു ദിവസം മാത്രം ബാക്കി നിൽക്കെ മതിലിൽ വിള്ളൽ പരിഹരിക്കാത്തത് രക്ഷിതാക്കളിൽ പരക്കെ ആശങ്ക ഉളവാക്കുന്നുണ്ട്. മതിലിന്റെ പടിഞ്ഞാറേ ഭാഗത്താണ് വിള്ളൽ രൂപപ്പെട്ടിട്ടുള്ളത്.
കാട്ടൂർ മുനയം പാലം വന്നിരുന്നുവെങ്കിൽ ഈ ഗതി വരുമോ എന്ന ചോദ്യമുയർത്തി കേരള കോൺഗ്രസ് പ്രവർത്തകർ മുനയത്തെ താൽക്കാലിക ബണ്ട് തകർന്നതിന് സമീപം പ്രതിഷേധ ധർണ നടത്തി. മുനയത്ത് യു ഡി എഫ് സർക്കാരിന്റെ ഭരണകാലത്ത് എം എൽ എ ആയിരുന്ന തോമസ് ഉണ്ണിയാടന്റെയും മറ്റും ശ്രമഫലമായി റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിന് ഭരണാനുമതിയും സാങ്കേതികാനുമതിയും ഫണ്ടും അനുവദിച്ചിരുന്നെങ്കിലും എൽ ഡി എഫ് ഭരണകാലത്ത് ഇത് നഷ്ടപ്പെടുത്തിയത് മൂലം ഓരോ വർഷവും അരക്കോടിയോളം രൂപ മുടക്കി താൽക്കാലിക ബണ്ട് നിർമ്മിക്കുകയും ഈ താൽക്കാലിക ബണ്ട് ഇടയ്ക്കിടയ്ക്ക് തകർന്ന് പിന്നീട് വീണ്ടും വലിയ പണം മുടക്കി തുടർച്ചയായി നിർമ്മിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കേണ്ട ഗതികേടിലാണ് എത്തി നിൽക്കുന്നതെന്ന് കേരള കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സർക്കാരും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റും ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ച് റെഗുലേറ്റർ കം ബ്രിഡ്ജ് യാഥാർത്ഥ്യമാക്കണമെന്ന് കേരള കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് മുൻപും കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ മുനയത്ത് നിൽപ്പ് സമരവും മാർച്ചും കൂട്ടപ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചിരുന്നു. തകർന്ന ബണ്ടിന് സമീപം നടന്ന പ്രതിഷേധ ധർണ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സതീഷ് കാട്ടൂർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് പാലിയത്താഴത്ത് അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ അശോകൻ ഷാരടി, സി ബി മുജീബ്, വേണുഗോപാൽ, രതീഷ്, യൂസഫ് അലി എന്നിവർ പ്രസംഗിച്ചു.
മുനയം ബണ്ടിന്റെ പ്രത്യക്ഷ സമരപരിപാടികളായിട്ട് കേരള കോൺഗ്രസ് കാട്ടൂർ മണ്ഡലം കമ്മിറ്റി ഇന്ന് നാലാമത്തെ പ്രാവശ്യമാണ് ഈ ബണ്ടിനെതിരെ, അതായത് ഈ ബണ്ട് നിർമ്മിക്കുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടുള്ള സമരപരിപാടികൾക്ക് ഇവിടെ വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് നമ്മൾ ഒരു നിൽപ്പ് സമരം ബഹുമാന്യനായ കേരളത്തിന്റെ മുൻ ഗവൺമെന്റ് ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടൻ സാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തുകയുണ്ടായി. അതിനു മുമ്പ് നമ്മൾ കാട്ടൂര് ബസാറിന്റെ അടുത്ത് ഒരു സമരം നടത്തുകയുണ്ടായി. ഒരു നൂറ്റമ്പതോളം കേരള കോൺഗ്രസ് പ്രവർത്തകരുമായിട്ട് കാട്ടൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ഒരു മാർച്ച് നമ്മൾ ഈ ബണ്ട് നിർമ്മിക്കുന്നതിന് വേണ്ടി നടത്തുകയുണ്ടായി. വർഷാവർഷം ഉദ്ദേശം ഒരു അമ്പത് ലക്ഷത്തോളം രൂപ താൽക്കാലിക ബണ്ടിന് വേണ്ടി ചെലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലില് ബഹുമാന്യനായ ഇരിഞ്ഞാലക്കുട എം എൽ എ മുൻ government chief whip Thomas Unniyadan sir അന്ന് ബഡ്ജറ്റിൽ മുപ്പത്തിനാല് കോടി രൂപ ഇതിന് വകയിരുത്തിയിട്ടുള്ളതാണ്. എ എസും ടി എസും കഴിഞ്ഞു കിടന്ന ഒരു ബണ്ട് നിർമ്മാണത്തിന്റെ പ്രവൃത്തിയാണ് ഇന്ന് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്, വീണ്ടും തള്ളിപ്പോയിരിക്കുന്നത്. അപ്പൊ നമ്മള് കേരള കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് പ്രത്യക്ഷ സമരപരിപാടികളുമായി ഇനിയും നമ്മൾ മുമ്പോട്ട് പോകും. ഈ ബണ്ട് എത്രയും പെട്ടെന്ന് ഒരു പുതിയൊരു പാലം മുനയം കീഴ്പള്ളിക്കര കാട്ടൂരുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലം നിർമ്മിക്കുന്നതിന് സ്ഥിരമായിട്ടുള്ള ഒരു ബണ്ട് ഇവിടെ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരപരിപാടികളാണ് ഞങ്ങൾ ഇവിടെ നടത്തുന്നത്. കേരള കോൺഗ്രസ് തുടർന്നും സമരപരിപാടികൾ നടത്തും എന്നുള്ള പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിനോട് എത്തിച്ചേർന്നിട്ടുള്ള ഞങ്ങളുടെ കേരള കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്, ഭാരവാഹികളാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. ഈ മഴ, ഈ പ്രകൃതി ഇത്ര ശോഭിച്ചു നിൽക്കുന്ന ഈ സമയത്ത് പോലും ഞങ്ങളുടെ പ്രവർത്തകർ ഈ സമരത്തിന് വേണ്ടിയിട്ട് നേതൃത്വം കൊടുക്കുകയാണ്. ഈ സമരപരിപാടികളുമായി ഇനിയും ഞങ്ങൾ മുമ്പോട്ട് പോകും. ഗവൺമെന്റ് ഇതിന് കണ്ണു തുറക്കണം. ഗവൺമെന്റ് അധികാരി, സർക്കാർ അധികാരികൾ ഇതിന് കണ്ണു തുറക്കണം. ഇത് വർഷാവർഷാനം ബഡ്ജറ്റിൽ ഫണ്ട് വരെ നയിപ്പി എന്താ പറയുക ലാപ്സായി പോയിട്ടുള്ളതാണ്. ഇത് പുനർനിർമ്മിക്കണം. കാരണം താൽക്കാലിക ഫണ്ടിന്റെ പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കുന്നത് തള്ളിപ്പോവുക. എല്ലാ വർഷവും നടന്നത് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് അമ്പത് ലക്ഷം രൂപയോളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ ബണ്ട് പുനർനിർമ്മിക്കണം. ഇവിടെ ഒരു ബണ്ട് വേണം, പൂർണ്ണമായിട്ടൊരു ബണ്ട് വേണമെന്ന് മാത്രം ആവശ്യപ്പെട്ടു കേരള കോൺഗ്രസിന്റെ ഇന്ന് നടത്തുന്ന ഈ ധർണ, ഇന്ന് നടത്തുന്ന ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നാലമ്പല തീർത്ഥാടന പാതയിലെ പുളിക്കലച്ചിറ പാലം നിർമ്മാണത്തിലെ അപാകത, ബദൽ റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത, സംസ്ഥാനത്തെ രൂക്ഷമായ ഗതാഗത കുരുക്ക് എന്നിവയ്ക്കെതിരെ കാട്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുളിക്കലച്ചിറയിൽ നിന്ന് പായമ്മലിലേക്ക് പ്രതിഷേധ ജാഥയും പൊതുയോഗവും നടത്തി. Kattoor block Congress committee president Shato Kurian അധ്യക്ഷത വഹിച്ചു. പൊതുയോഗം K P C C secretary Sunil Anthikad ഉദ്ഘാടനം ചെയ്തു. D C C secretary K K Shobhanan, Mahila Congress ജില്ലാ സെക്രട്ടറി രഞ്ജനി ശ്രീകുമാർ, മണ്ഡലം പ്രസിഡന്റുമാരായ N Sreekumar, A I Siddharthan, Sasikumar Edappuzha, A P Wilson തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് T R Rajesh, Amina Abdul Khader, Lali Varghese, Sunanda Unnikrishnan, Swapna George, P S Manikandan, A B Abdul Sathar, Premjith, T R Shaju, K K Shoukath Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ നൂറ്റമ്പതോളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഇന്നസെന്റ് സോണറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ലെജൻഡ്സ് ഓഫ് ഇരിഞ്ഞാലക്കുട എന്ന ക്ലബ്ബ് നടത്തുന്ന എല്ലാ പരിപാടികളിലും എന്നെ ക്ഷണിക്കാറുണ്ട്. എനിക്ക് വളരെയധികം ആ, അടുപ്പമുള്ള എൻ്റെ ഷാജനങ്ങളാണ് എന്നെ പരിപാടികൾക്കൊക്കെ വിളിക്കാറ്. പിന്നെ ഈ പുസ്തക വിതരണം ഇവർ കുറെ കാലങ്ങളായി ചെയ്തു വരുന്നതാണ്. അത് വളരെ നല്ലൊരു ആ, കാര്യമാണ് ഇങ്ങനെ പുസ്തകങ്ങളൊക്കെ കൊടുക്കുക എന്നുള്ളത്.
ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുട പ്രസിഡന്റ് ലിയോ താണിശ്ശേരിക്കാരൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനിയബിൻ വെള്ളാനിക്കാരൻ മുഖ്യാതിഥിയായിരുന്നു. General convener K H Mayoof സ്വാഗതവും സെക്രട്ടറി ലൈജു വർഗീസ് നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.